നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Wandoor ലയൺസ് ക്ലബ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് വണ്ടൂർ പുളിയക്കോട് കെ ടി കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നു. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ തോമാച്ചൻ വി എ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ടീച്ചേഴ്സ് ഡേ ഓർമ്മയെടുത്ത് പറയുന്നതാണ്. ഇതൊക്കെ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചു തന്നെ വലിയ കാര്യം, വലിയ കാര്യം. അതിന് നിങ്ങളെല്ലാവരും, പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ, മറ്റുള്ള എല്ലാ അംഗങ്ങളെയും എൻ്റെ ഹൃദയം നിറഞ്ഞ അനുമോദനം ഞാനിവിടെ അർപ്പിക്കാം. അത് എനിക്കിഷ്ടമായി. കാരണം ഞാൻ പല സ്ഥലത്തും ഇത് അനുമോദനം ഏഹ്, ഞാൻ അനുമോദിക്കുകയാണെന്ന് പറഞ്ഞാൽ അതെ മിണ്ടാണ്ടിരിക്കും. അത് അങ്ങനെ അനുമോദനം എന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുന്നത് ഒരു ചിരി, ഒരു കയ്യടിയാണ്. അതായത് നല്ല കയ്യടി കൊടുക്കുക. ഇനി ഈ വർഷത്തെ ഭാരവാഹികളെ നമ്മൾ തെരഞ്ഞെടുത്തു. നമ്മളത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് നിങ്ങൾ എന്നെ ക്ഷണിച്ചതിന് വലിയ ഒരു ത്യാഗം എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. വേറെ എത്രയോ പേര് കിട്ടും, എന്നെ തന്നെ നിങ്ങൾ ക്ഷണിച്ചില്ലേ? അതിന് ഞാനും എൻ്റെ കുടുംബത്തിൻ്റെ നന്ദി ഞാനിവിടെ രേഖപ്പെടുത്താണ്. ഞാൻ സമയം ഈ പ്രാസംഗിക മറ്റേ പ്രസ- കഥാപ്രസംഗം പറയുമ്പേ ഈ പ്രാസംഗികരുടെ ഇടയിൽ സമയമെടുക്കും. അതാ മറ്റേ എന്താ പറയാ, ആ മറ്റേ ഇൻഷുറൻസ് വായിക്കാനാണ്. അപ്പൊ നിങ്ങൾ ഇൻഷുറൻസ് കയ്യോട്ടിലാണ്. അപ്പൊ അത് ശരിയാക്കണം. ഞാൻ കളി പറഞ്ഞില്ല. നിങ്ങൾക്ക് എന്ത് കാര്യം, നിങ്ങൾക്ക് വേറെ വിളിക്കായിരുന്നില്ലേ? എന്തിനെന്നെ വിളിച്ചത്? അപ്പൊ അതിന് നിങ്ങളോട് നന്ദി പറയാനായിട്ട് ഞാൻ കടന്നു. ഇനി നിങ്ങൾക്ക് ഇരിഞ്ഞാലക്കുട ലയൺസ് ക്ലബിൽ നാല് പാസ്റ്റ് ഗവർണർമാരുണ്ട്.
പ്രസിഡന്റ് ഡോക്ടർ ബിജു ജെ അധ്യക്ഷത വഹിച്ചു. ക്യാബിനറ്റ് സെക്രട്ടറിമാരായ അനിൽകുമാർ K M, advocate K P Vijayarajan, Tom Isaac, Mohanan V P, Abdullakutty K T, Binukumar C J, Murali Kappil എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സെക്രട്ടറി ബിബിൻ ഇ റിപ്പോർട്ട് അവതരിപ്പിച്ചു. അബ്ദുള്ളക്കുട്ടി എ പി സ്വാഗതവും ഇ കൃഷ്ണകുമാർ നന്ദിയും പറഞ്ഞു. വണ്ടൂർ ആശ്രയ സ്കൂളിന് ചെണ്ടയും അങ്കനവാടിക്ക് ഫാനുകളും നൽകി സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. പുതിയ ഭാരവാഹികളായി president Bibin E, secretary Krishnakumar E, treasurer Prajeesh P എന്നിവരെ തിരഞ്ഞെടുത്തു. News bureau, Wandoor.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.